ആ ചെറിയ കുട്ടിയോട് എന്തോ സംസാരിച്ചു. ബിസ്ക്കറ്റ് അങ്ങനെ കൊണ്ടു കൊടുക്കാനാണെന്ന് തോന്നുന്നു. അകത്തേക്ക് പോയ മൊമെൻറ്റ്, അകത്തേക്ക് പോയ മൊമെൻറ്റിൽ ഒരു എക്കോ സ്പോട്ട്, ഫോർഡ് എക്കോ സ്പോട്ട് വണ്ടിയാണെന്ന് തോന്നുന്നു. ആ വണ്ടി ആ ഒരു മെയിൻ റോഡിലൂടെ പാസ് ചെയ്ത് പോയി. അതിൽ നിന്ന് രണ്ടാളുകൾ, നിങ്ങൾ നോക്കുക ഗൈസ്, രണ്ടാളുകൾ, അതിൽ ഒരാണുമുണ്ട് ഒരു പെണ്ണുമുണ്ട്, മിഠായി കാണിച്ചിട്ട്. ഹായ് ഗൈസ്, welcome back. ഒരു മിനിറ്റ് ശ്രദ്ധ മാറിയതാണ്. ഇന്ന് സ്കൂൾ അവധിയാണ്, മക്കളൊക്കെ വീട്ടിലുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ച് അവർ വീടിൻ്റെ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് നിന്ന് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വീടിനാണെങ്കിൽ ഗേറ്റുമില്ല. തൊട്ടടുത്ത് അമ്മയുണ്ട്. നിങ്ങൾ ഓർക്കുക, തൊട്ടടുത്ത് അമ്മ ഉണ്ടായിട്ട് പോലും ആ കുട്ടികൾക്ക് ഈ ഗതി വന്നു. നാളെ നിങ്ങളുടെ മക്കൾക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ചെറിയ മക്കളൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. എന്താണ് ഇവിടെ സംഭവിച്ചത് നമുക്ക് കാണാം ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ നോക്കുക, അതായത് ഞായറാഴ്ചയാണ്, സ്കൂൾ അവധിയാണ്. അച്ഛൻ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് സിറ്റിയിലേക്ക് പോയി. ഈ വീട്ടിലാരാ ഉള്ളതെന്നറിയോ? അമ്മയും മൂന്ന് മക്കളുമാണ്. ആ ഒരു രംഗമാണ് ഈ ഒരു സി സി ടി വിയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അമ്മ അവിടെ ഇരുന്ന് ഫോണിൽ ആരോടോ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അവിടെ നിന്ന് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്. പഠിക്കുകയാണോ? പുസ്തകം എടുത്തു കൊണ്ടുവന്നതാണോ? എന്തോ ഒരു ബോക്സ് കൊണ്ടുവന്നു, അതിൽ നിന്ന് നോട്ട്ബുക്കും ബുക്കും ഒക്കെ എടുക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. വെൽ, മെയിൻ റോഡാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ മെയിൻ റോഡ് സൈഡിലൊക്കെ വീടുകൾ ഉള്ളവർ പ്രധാനമായിട്ടും ചെറിയ മക്കളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ എപ്പോഴും അവരുടെ മേലൊരു കണ്ണ് അല്ലെങ്കിൽ ഒരു ശ്രദ്ധ വേണം.
ആ ചെറിയ കുട്ടിയോട് എന്തോ സംസാരിച്ചിട്ട് അമ്മ അകത്തേക്ക് പോയിട്ടോ. ആ ചെറിയ കുട്ടിയോട് എന്തോ സംസാരിച്ചു, ബിസ്ക്കറ്റ് അങ്ങനെ കൊണ്ടു കൊടുക്കാനാണെന്ന് തോന്നുന്നു. അകത്തേക്ക് പോയ മൂമെൻറ്റ്, അകത്തേക്ക് പോയ മൂമെൻറ്റിൽ ഒരു എക്കോ സ്പോട്ട്, ഫോർഡ് എക്കോസ്പോർട്ട് വണ്ടിയാണെന്ന് തോന്നുന്നു. ആ വണ്ടി ആ ഒരു മെയിൻ റോഡിലൂടെ പാസ് ചെയ്ത് പോയി. പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല, കാരണം മെയിൻ റോഡാണ്, വാഹനമൊക്കെ പാസ് ചെയ്യും. ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഇല്ല. തിരിച്ച് വീണ്ടും അത് ടേൺ ചെയ്ത് റിട്ടേൺ പോയി. അതും നിങ്ങൾ കണ്ടതാണ്. ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, കളിപ്പാട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ചെറിയ കുട്ടിക്ക് എന്തോ കളിപ്പാട്ടം കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് ആ അമ്മ മൂത്ത മകളോട് പറഞ്ഞു, മോളെ അമ്മ അടുക്കളയിലുണ്ടാകും, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, മോളൊന്ന് ശ്രദ്ധിക്കണം എന്ന് ആ ചെറിയ കുട്ടിയോട് പറഞ്ഞു. ആ കുട്ടിക്കും ശ്രദ്ധിക്കുന്നതിനും അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സിനെ മനസ്സിലാക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. വെൽ, അകത്തേക്ക് പോയി. മൂന്ന് കുട്ടികൾ സിറ്റൗട്ടിലിരുന്ന് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നേരത്തെ റിട്ടേൺ പോയ അതേ എക്കോസ്പോർട്ട് വാഹനം തിരിച്ചു വരുന്നു. ആ റോഡ് സൈഡിൽ നിർത്തുന്നു. അതിൽ നിന്ന് രണ്ടാളുകൾ, നിങ്ങൾ നോക്കുക ഗൈസ്, രണ്ടാളുകൾ, അതിൽ ഒരാണുമുണ്ട് ഒരു പെണ്ണുമുണ്ട്. മിഠായി കാണിച്ചിട്ട്, അതാണ് മെയിൻലി ഇവർ ചെയ്യുന്ന പരിപാടി. ചെറിയ കുട്ടികൾക്ക് മിഠായി കാണിച്ചു കൊടുത്ത് കുട്ടികളെ എടുത്ത് വാഹനത്തിൽ ഇട്ട് കൊണ്ടുപോകും ഗൈസ്. ഇവിടെ പോയി ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഗൈസ്. ആ കുട്ടിയെ നഷ്ടമായി. പക്ഷേ അവർ സി സി ടി വി അടക്കം പോലീസിനെ ഏൽപ്പിച്ചു. ഫൈനലി ആ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ കുട്ടിയെ തിരിച്ചു കിട്ടി. പക്ഷേ ആ അമ്മയുടെ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. വിത്തിൻ മിനിറ്റ്, ഒരു മിനിറ്റ് പോലുമായിട്ടില്ല ആ കുട്ടിയെ കൊണ്ടുപോയത്. ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കണം, വേണ്ടേ? Well, maximum guys video share ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ കഴിഞ്ഞ ഒരുപാട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യം ഒരു കാരണവശാലും നിങ്ങൾ മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. എന്താണെന്നറിയോ, സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും, ഇനി കടയിൽ സാധനം വാങ്ങാൻ പോകുന്ന സമയത്താണെങ്കിലും, ഇനി ട്യൂഷന് പോകുന്ന സമയത്താണെങ്കിലും, ഇനി കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണെങ്കിലും, പരിചയമില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ച് തന്നു കഴിഞ്ഞാൽ ഒരു പരിചയവുമില്ലാത്ത ഒരാൾ നിങ്ങൾക്കൊന്നും വാങ്ങിച്ചു തരേണ്ട ആവശ്യമില്ല. അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, എന്തോ ചതി അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു കാരണവശാലും വാങ്ങരുത്. അത് മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. ഇത്രയും ചെറിയ കുട്ടിയെ ഒക്കെ തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ആ കുട്ടിയോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കുറച്ച് വലുതായ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. സോ മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye friends.